നമസ്കാരം, Kunjatta's World-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഇപ്പം നിരന്തരമായി നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ ന്യൂസൊക്കെ കാണുമ്പോൾ നമ്മൾ ഏറെ നമ്മളെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ് വന്യമൃഗങ്ങളുടെ അക്രമത്താൽ മരണപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ വാർത്തകൾ. അതുപോലെ തന്നെ വന്യമൃഗങ്ങളാൽ പരിക്കേറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ, കാട് ഏരിയയിൽ താമസിക്കുന്നവരാണ് ഈ ഒരു ദുരിതം ഇപ്പോഴും സഹിച്ചുകൊണ്ട് പോകുന്നത്. ഞാൻ യൂട്യൂബിലാണ് ഈ വാർത്തകളൊക്കെ കാണാറ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനൊരു സത്യം പറഞ്ഞ ഒരു റീല് ചെയ്തിട്ട് ആണ് തുടർന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി റീല് ആടിപ്പാടി റീല് ചെയ്തിട്ട് സന്തോഷത്തിൽ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നതെന്ന് വിചാരിക്കരുത്. ഈ ഒരു കാര്യത്തെ പറ്റി വീഡിയോ ഇടാൻ കുറേ ദിവസമായി നോക്കുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ മോളെ അടുത്ത് കിട്ടിയോണ്ട് ഞാൻ അങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അല്ല കൊച്ചിനെ കൊണ്ട് തന്നെ എടുപ്പിക്കുക. എനിക്ക് പറയാൻ പോലും പറ്റില്ല, അത്രത്തോളം നമ്മുടെ നെഞ്ച് തന്നെ നമുക്ക്, എനിക്ക് ആ ന്യൂസ് മുഴുവൻ കേൾക്കാനായിട്ട് പറ്റില്ല. ഓരോ ദിവസവും കടുവ ആക്രമിച്ചു, കടുവയെ കണ്ട് ഭയന്നു, കടുവ വലിച്ചു കീറി ഭക്ഷിച്ചു, ബാക്കി അവശിഷ്ടമായിട്ട് ഒരു വീട്ടമ്മയുടെ മൃതദേഹം കണ്ടെത്തി. അതുപോലെ തന്നെ കടുവ ആക്രമണത്താൽ മരണപ്പെട്ടു, ആന ചവിട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, കാട്ടാനയുടെ ആക്രമണത്താൽ മരണപ്പെട്ടു. നമ്മളൊക്കെ ഓരോ സ്ഥലത്തും ഓരോ സ്ഥലങ്ങളിലും ഓരോ തരത്തിലുള്ള ജീവിതങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഓരോ സ്ഥലത്തും ഇപ്പോൾ കൂടുതൽ വണ്ടി ട്രാഫിക്കൊക്കെ ഉള്ളിടത്ത് വണ്ടി അപകടങ്ങൾ കൂടാം. മൃഗങ്ങളുള്ളിടത്ത് മൃഗങ്ങളുടെ ശല്യം, നമ്മൾ കൃഷി ചെയ്തത് നശിപ്പിക്കുന്നതിലുപരി സ്വന്തം ജീവൻ വരെ അപകടത്തിലായിട്ടാണ് അവർ. സത്യം എനിക്ക് ഇങ്ങനെ പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പറയുക എളുപ്പത്തിൽ ഓടി വന്ന് ചെയ്യുന്നതല്ല. എനിക്ക് വീഡിയോ ചെയ്യാൻ എല്ലാ ദിവസവും ചെയ്യണമെന്ന് വിചാരിച്ചാലും അതിന് പറ്റാത്ത എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ മടിയാവാം, പറ്റാത്ത ഒരു ദൂരം. അപ്പോൾ എനിക്കെപ്പോഴാണോ തോന്നുന്നത് ആ സമയത്ത് അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം ആദ്യമേ തന്നെ എനിക്ക് ഈ ഇതിനെപ്പറ്റി വീഡിയോ ഇടാൻ ഇങ്ങനത്തെ ഓരോ ന്യൂസുകൾ ഈ അടുത്തിടെയാണ് ഇത്രയേറെ വന്യജീവി ആക്രമണങ്ങൾ കൂടി വരുന്നത്. എന്താണെന്നറിയില്ല, ആക്രമണം എന്നുള്ള വാക്ക് എനിക്കെതിരാന്ന് തോന്നുന്നു. അത് പറയുമ്പോൾ നാക്ക് ഉളുക്കുവാണ് കേട്ടോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഒരുപാട് ഇന്നലത്തെ ന്യൂസ് കൂടെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടമായി. കാരണം എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഒരു അച്ഛനും അമ്മയും, വയസ്സായ ഒരു അച്ഛനും അമ്മയും അത് വയനാട്ടിലല്ല കേട്ടോ, കണ്ണൂരാണ്. കണ്ണൂർ ആറളം ഫാം, ആറളം ഫാമിൻ്റെ പരിധിയിൽപ്പെട്ട ഒരു പുനരധിവാസ കേന്ദ്രത്തിലാണ്. അവർ വർഷങ്ങളായിട്ട് കുറേ പേര് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. പക്ഷെ ചില ഏരിയയിൽ ഒന്നോ രണ്ടോ ഫാമിലി ചെറിയ വീടുകൾ മാത്രമേ ഉള്ളൂ. അവർ ഈ ആനകളും മൃഗങ്ങളൊക്കെ ആനയും പിന്നെ മറ്റുള്ള പല മൃഗങ്ങളും നടന്നു പോകുന്ന വഴികളിലൂടെ അവർ പോകുന്നത്. അവർക്ക് ദൂരെ പോയി ജോലി ചെയ്യാനുള്ള ഉപജീവനമാർഗമൊന്നുമില്ല. അവിടെ അടുത്ത് അവർ ചെയ്തേക്കുന്ന കൃഷിയിൽ നിന്നുള്ള ആദായം എടുത്ത് അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ പുറത്ത് പണിക്ക് പോയാലും സമയം തെറ്റി അവർക്ക്, അതായത് ഒരു ഇരുട്ടായാൽ വീട്ടിലേക്ക് വന്ന് കയറാൻ പറ്റാത്ത അവസ്ഥകളാണ് പലർക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന, കടുവ, പുലി, നരി, മറ്റുള്ള ഇതൊക്കെ ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ ഇവരുടെ ജീവൻ പറയാൻ പറ്റില്ലാത്ത അവസ്ഥയായതുകൊണ്ട് ഇവർ പകൽ സമയത്ത് അവിടെ എന്തെങ്കിലും കൃഷി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഒരു വയസ്സായ അച്ഛനും അമ്മയും, എനിക്ക് തോന്നുന്നു ആ അച്ഛനും അമ്മയും മാത്രമാണ് ആ വീട്ടിലുള്ളത്. അവർ ഈ ഒരു 2-3 കുടുംബങ്ങളെ അവിടെ ഉള്ളൂ. ആ അച്ഛനും അമ്മയും അവരുടെ ഫാമായിരിക്കാം കശുവണ്ടിത്തോട്ടത്തിൽ. അവിടെ പോയിട്ട് അവർ കശുവണ്ടി പെറുക്കാനായിട്ട് പോയതാണ്. അവർ പോയത് ഏകദേശം അവർ ഉച്ചയ്ക്കായിരിക്കാം പോയത്. 3 മണിയൊക്കെ, 3 മണി 4 മണിയായിട്ടും അവർ തിരിച്ചു വന്നിട്ടില്ല. ഒരു സന്ധ്യയായിട്ടും തിരിച്ചു വരാത്ത കണ്ട് ആൾക്കാർ പോയപ്പോൾ ചെന്ന് കണ്ട കാഴ്ച ഇന്നലെ ഞാൻ അറിഞ്ഞ ന്യൂസാണ്. ഈ ഫ്രെയിം എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ ഞാൻ ഇത് കണ്ടത്. അപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുമ്പോൾ കാട്ടാന അതിക്രൂരമായി ചവിട്ടി അരച്ചിട്ടിരിക്കുന്ന പാവങ്ങളെ, ഒരു വടി കശുവണ്ടിയൊക്കെ ഇങ്ങനെ, എനിക്കത് കണ്ടിട്ട് ഞാനിരുന്ന് കരയായിരുന്നു. കശുവണ്ടി തെറിച്ച് കിടക്കുന്നു, ഒരു കവറിൽ കുറച്ചുണ്ട് വടി. അതുങ്ങളുടെ ഉപജീവനം ദൈവമേ, നമ്മളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ രക്ഷപ്പെട്ടേനെ. അതുങ്ങൾ ആന വന്നത് കണ്ടില്ല. ആന ആ സമയത്ത് ഉണ്ടാവുന്ന അവർക്കൊരു ചിന്തയുണ്ടായില്ല. അവർ ആന വന്നപ്പോൾ അതുങ്ങൾ ഓടിയതാണ്. പക്ഷെ ആന പിടിച്ചു, ആന ചവിട്ടിക്കൊന്നു. ഇപ്പം അവിടെ ഭയങ്കര പ്രശ്നം നടക്കാം. മിനിസ്റ്റർ വരുന്നതായിട്ടൊക്കെ കേട്ടു, വരുന്ന ആരൊക്കെയോ സംസാരിക്കുന്നു. ജനങ്ങൾ മൊത്തം രോഷാകുലരായിട്ട് ആകെ ഓരോരുത്തർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ദൈവമേ, അവരൊക്കെ അത്രയ്ക്കും കാണാൻ പോലും പറ്റില്ലാത്ത കാഴ്ചയാണ്. വയനാട്ടിലാണിത് രൂക്ഷം. ഞാൻ പല വീഡിയോയിലും കണ്ടു, ഏറുമാടത്തിൽ ഒരു ഫാമിലി താമസിക്കുകയാണ്. അവർ താമസിക്കുന്നത് ഈറ്റ അല്ലേ, ഈറ്റ മുള ഈറ്റപ്പുല്ലോ അങ്ങനെ മുളയുടെ ഇതൊക്കെ എടുക്കില്ലേ, അതിലാണ് ഇവർ താമസിക്കുന്നത്. അതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഏറുമാടം പോലെ. കാരണം എന്നിട്ട് കോണി വെച്ചാൽ ഈറ്റയിലേക്ക് ആന അധികം, കാരണം തുമ്പിക്കൈയിലേക്ക് ഇതിൻ്റെ മുള്ളു കൊള്ളും, ഇതിൻ്റെ അത് കൊള്ളും. അത് കാരണം ഈറ്റയിലേക്ക് ആന അധികം ചെല്ലില്ല. പിന്നെ പുലിയെയോ കടുവയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ആനയാണ് അവിടെ കൂടുതൽ ശല്യം. ആന വന്ന് അവിടെ ഇട്ട് അടിക്കൽ പെറുക്കലൊക്കെയാണ്. ഇതുങ്ങൾ അവസാനം കുക്കിങ്ങും കൂടെ മുകളിലേക്ക് ആക്കി. അപ്പോൾ ഇവർ അത് വേറൊരു ചാനലിലാണ് അവരുടെ വീഡിയോ ഞാൻ കണ്ടത് കേട്ടോ, ഈ ഫ്രെയിമിലല്ല. അപ്പോൾ അവരെന്താ ചെയ്ത്, അദ്ദേഹം ആ വീഡിയോ ചെയ്തതിന് ശേഷം കുറച്ച് ആൾക്കാർ അവർക്ക് ഹെൽപ്പുമായി എത്തി. വീഡിയോയിൽ കണ്ടതിന് ശേഷം അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്തു. അവർ മുകളിൽ വെച്ച് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അവരൊരു ചെറിയ വീട്ടിലേക്ക് വാടകയ്ക്ക് ചെറിയൊരു വീട്ടിലേക്ക്. എന്തായാലും ആ ചേച്ചി പറഞ്ഞത് ആനയിൽ നിന്നും, ആ ഒരു സഹോദരി പറഞ്ഞത് ആനയിൽ നിന്നും പേടിക്കാണ്ട് ഒരു ദിവസമെങ്കിലും ഉറങ്ങാലോ എന്ന്. കാരണം പിള്ളേർ ഉറക്കില്ല, നിങ്ങൾ രാത്രി കുഞ്ഞുങ്ങൾ ഉറങ്ങില്ല. ആ സ്ത്രീക്ക് വൃക്കയ്ക്ക്, ആ ഒരു സഹോദരിക്ക് വൃക്കയ്ക്ക് പാടില്ലാത്ത കുഞ്ഞുങ്ങൾ ആന വന്നെന്ന് കേട്ടാൽ എല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് ആ ഒരു ചെറിയ ഏറുമാടത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കും. അമ്മേനെ കെട്ടിപ്പിടിച്ച് അച്ഛനെ കെട്ടിപ്പിടിച്ച്. കാരണം ആന ഒരു പക്ഷേ ഇവരുടെ ഇത് കുത്തി മറച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, അവർക്ക് പേടിയുണ്ടാവും, ആന വരില്ല എന്നൊരു ധൈര്യം ഉണ്ടെങ്കിലും. അപ്പോൾ അത്രത്തോളം രൂക്ഷതയിലാണ് അവരുടെ ജീവിതം. അപ്പോൾ ആന എന്ന് പറയുമ്പോഴൊക്കെ മനുഷ്യൻ്റെ ഒച്ചയും മണവും അടിച്ചാ ചൂരെന്ന് പറയില്ല, അതടി ആന അവിടെ കിടന്ന് അടിയും ബഹളമൊക്കെ ഇട്ട് തുമ്പിക്കായിട്ട് അടി, എന്തെങ്കിലും നട്ടു വളർത്തിന്റെ അതൊക്കെ വലിച്ചു പറിച്ച് കഴിക്കുക ഇങ്ങനെ. സത്യം പറഞ്ഞാൽ കാട്ടിലെ ഏറ്റവും ക്രൂരം. എനിക്ക് ആനയെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ അമ്പലങ്ങളിൽ കൊണ്ടുവരുമ്പോൾ ആനേനെ തന്നെ, ആനേനെ തൊടാനൊക്കെ ഭയങ്കര പേടിയാണെങ്കിലും ഭയങ്കര ഇഷ്ടമുള്ള നല്ല ഭംഗിയുള്ളൊരു ജീവി ആനച്ചന്തം എന്ന് പറയണം. അതുപോലെ ഈ ഉത്സവങ്ങളിൽ ആനയെ എഴുന്നള്ളി നല്ല ഭംഗി ഇഷ്ടമാണ്. പക്ഷെ അതുപോലെ തന്നെ ആനയുടെ ഒരു ഫാക്റ്റാണ് ഏറ്റവും ക്രൂരനായ ഒരു ജീവി എന്നുള്ളത് ആനേനെയാണ്. കാട്ടിലെ ഏറ്റവും ക്രൂരനായ ഒരു ജീവി എന്ന് പറയുന്നത് ആനേനെ തന്നെയാണ്. കാരണം ആന കൊല്ലുന്നത്, ആന കുഴപ്പമുണ്ടോ, ആന കൊല്ലുന്നത് മറ്റേ എന്താണ്, ആനയ്ക്ക് ഭക്ഷിക്കാനായിട്ടല്ല. ആന ഒരു മനുഷ്യനെ കൊല്ലുന്നത് ആനയുടെ ആ ഒരു ദേഷ്യം, ആനയ്ക്ക് മനുഷ്യനടുത്തായിട്ട് വരുന്ന മനുഷ്യനോ മറ്റുള്ള ജീവികളെയോ ആ സമയത്ത് കാണുമ്പോൾ അതിൻ്റെ ഒരു പരിധിയിലേക്ക് ചെല്ലുമ്പോൾ അതിനെ ഉപദ്രവിക്കാൻ വരുന്നു എന്നുള്ള ചിന്തയാൽ കൊത്തുകയും അടിച്ച് ചതക്കി എറിയുകയോ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കടുവ പുലി എന്നുള്ള ഇവർ ചെയ്യുന്നത് തെറ്റ് നല്ലതാന്നല്ല. കടുവയും പുലിയൊക്കെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയായിരിക്കും. ഒരു പക്ഷേ വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുവ ആ വഴിക്ക് അങ്ങ് പോകും. വിശന്നിരിപ്പുണ്ടെങ്കിലേ ചിലപ്പോൾ ആരെങ്കിലും ഉപദ്രവിക്കുകയുള്ളൂ. വെറുതെ കൊന്നിട്ട് പോവുകയല്ല, തിന്നാൻ വേണ്ടിയാണ് കൊല്ലുന്നത്. ഭക്ഷണത്തിന് വിശന്നിട്ടായിരിക്കാം, അത് നല്ലതാന്ന് പറയുന്നില്ല. അപ്പോൾ എന്താ പറയുക, ആന, ഞാനൊരു സാറ് ഞങ്ങൾക്ക് PSC ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, കാട്ടിലെ ഏറ്റവും ക്രൂരമായ മൃഗം ആന തന്നെയാണെന്ന്. പക്ഷേ ആനയെ ഒത്തിരി ഇഷ്ടമാണ്, ആനയുടെ ആ ചന്തം കൊണ്ടും എല്ലാം കൊണ്ടും എടുപ്പ് കൊണ്ടൊക്കെ. ഓക്കെ, പക്ഷേ ആനയാണ് ഇപ്പോൾ ഏറ്റവും, കടുവ എന്ന് പറയുമ്പോഴേക്കും വല്ല കാലത്തൊക്കെ കടുവ, അതിപ്പോൾ നോക്കണ്ട, കടുവേനെ വല്ല കാലത്തൊക്കെയാണ് ആരെങ്കിലും കാണുള്ളൂ. പക്ഷേ ഇപ്പം ഇപ്പോഴായിട്ട് പല വീടുകളിലെ മുറ്റത്തും പരിസരത്തൊക്കെ കടുവയെ കാണുന്നുണ്ട്. പക്ഷേ ആന ഒരു ഏരിയയിലെ ആന, ഇപ്പം ആറളം ഫാമിലൊക്കെ ആന വളരെ രൂക്ഷമായിട്ട് ആനയുടെ ശല്യം, ആന വളരെ വില വില എന്താ പറയുക, വിലസുന്ന ചില ഏരിയകളുണ്ട് അവിടെ. ജസ്റ്റ് നിർത്തണം കേട്ടോ ആ സമയം, എന്നിട്ട് പിന്നെ എടുക്കണേ, അതിൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ അതുപോലെ പല പല അച്ഛനമ്മമാർ വയസ്സായ, ഇപ്പോൾ ആദിവാസി കുടുംബങ്ങൾ കൂടുതലും താമസിക്കുന്നത് കാടതിർത്തിയിലാണ്. അവർക്ക് ചിലപ്പോൾ ഏക്കർ കണക്കിൽ സ്ഥലങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ അവർക്ക് അതൊന്ന് കൃഷി ചെയ്തെടുത്ത് ജീവിക്കാൻ പറ്റണ്ടേ? അവർക്ക് കിട്ടിയ സ്ഥലത്ത് കൃഷി ചെയ്ത് അവർക്ക് ജീവിക്കാൻ പറ്റണ്ടേ? കാരണം അതുപോലത്തെ അവസ്ഥയാണ്. കടുവയായാലും പുലിയായാലും ആന ആന എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും ആന എല്ലായിടത്തും കയറി വരില്ലെന്ന്. ഒരു ഇത്തിരി പഴുത് ആനയ്ക്ക് ഒരു ഇച്ചിരി കാല് വെക്കാനുള്ള സ്ഥലമുണ്ടെങ്കിൽ ആന അവിടെ കയറിയിരിക്കും. അതുപോലെ തന്നെ ഒരു ഫാമിലിയുടെ ഒരു ഇത് കേട്ടതാണ്, ആന അവരുടെ, അത് ഒരു മീഡിയം പൊക്കോ വലിപ്പമുള്ള ആന കേട്ടോ, കൊമ്പൊക്കെ ഉണ്ട്. പക്ഷെ ആന ഭയങ്കര അപകടകാരിയായ ഒരു ആനയാണത്. അത് അവിടെ അവരുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഒരു വീടാണത്. അപ്പം അവരുടെ ചായ്പുണ്ട്. ആന അവിടെ ഒരു 8 മണി സന്ധ്യയായി കഴിഞ്ഞാൽ അവർക്ക് ആ ചായ്പിലിരുന്നൊന്നും കുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ആന എപ്പോഴാണ് കയറി വരുന്നതെന്ന് അറിയില്ല. ആനയുടെ സൗണ്ട് കേട്ട് അവർ അപ്പം അകത്തേട്ട് പോകും. ഒരു ദിവസം ഇതുപോലെ അവർ ഈ പറഞ്ഞ പോലെ നേരത്തെ തന്നെ കുക്ക് ചെയ്ത് അവർ കഴിച്ച് അകത്ത് കിടക്കുക. ആന കയറി വന്നു, ചായ്പിന്റെ ഉള്ളിൽ കൂടെ ആന കയറും, അത്രയും വലിപ്പമാണ് ആന. വലിയ വലിയ കൊമ്പനല്ല, മീഡിയം ടൈപ്പ്. ആന എന്ത് ചെയ്തു, ആനയ്ക്ക് അവരെ കിട്ടാത്തതുകൊണ്ട് അടുപ്പിന്റെ പാത്രങ്ങൾ ചവിട്ടി തെറിപ്പിച്ച് കുത്തി, ഏതാണ്ടൊക്കെ അവിടെ കുത്തി ചവിട്ടി മുണ്ടെടുത്ത് കഴിച്ചിട്ട് മുണ്ട് ചവച്ചരച്ചിട്ട് ഇട്ടിട്ട് പോയി. കുറച്ചൊക്കെ അവിടെ വലിച്ചു വാരിയിട്ടിട്ട് പോയി. ഒരു ദിവസം അന്ന് അങ്ങനെ ചെയ്തിട്ട് പോയി. അതിന് പിന്നെ മുന്നത്തെ ദിവസമാണെന്ന് തോന്നുന്നു, ആന ഇങ്ങനെ വന്ന് നിൽക്കുവാന്ന്. ആന അവരുടെ വാതിക്കയിൽ വന്ന് ആ അകത്താളുണ്ടെന്ന് മനസ്സിലായ ആനയ്ക്ക് ആ വാതിൽ നിസ്സാരമായിട്ട് ചവിട്ടി പൊളിക്കാൻ, ഭിത്തി ഇളകി വീണ അവരെ കൈ കിട്ടുകയും ചെയ്യും. അവർ പേടിച്ച് ശ്വാസം പോലും അടക്കാണ്ട് എണീറ്റിരിക്കും ആന വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ. ഒരു കൂർക്കം വലി കേട്ടാലോ ഒരു ശ്വാസമിടിപ്പ് കേട്ടാലോ ആന പ്രതികരിക്കാനായിട്ടിരിക്കുകയാണ്. ആന ആ സമയത്ത് അവരുടെ വാതിൽ തകർത്ത എന്ത് ചെയ്യും? നല്ല ബലമുള്ള വീടുകളൊക്കെ ആണെങ്കിൽ പിന്നെയും ഇതുണ്ട്. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ഒന്ന് വീട്ടിൽ 5 മണി കഴിഞ്ഞാൽ, ഇപ്പം ഈ അടുത്തിടെ രണ്ട് ഒരു ചേട്ടൻ, അതുപോലെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമല്ല, ഈ വേറെയും കമ്മ്യൂണിറ്റിപ്പെട്ട, ജാതിയോ അതൊന്നും പറഞ്ഞതല്ല, വേറെയും കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട് ഈ കാട് അതിർത്തിയിൽ. എല്ലാവരും ഒരേപോലെ തന്നെയാണ്. എന്നാലും ഞാൻ പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ചേട്ടൻ സന്ധ്യയ്ക്ക് ഇതുപോലെ പാടത്തുനിന്ന് വന്നു. ഈ ശ്രദ്ധ പെട്ടെന്ന് എല്ലാവർക്കും കിട്ടില്ല ആന നിൽക്കുന്നത്. ഒന്നാമത്തെ ആന ഇങ്ങനെയുള്ള മേഖലയിൽ സന്ധ്യ കഴിഞ്ഞാൽ ഇറങ്ങാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം, ഒരു രക്ഷ എത്തുന്നവരെ. അതിന് അധികാരികൾ ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യുകയും വേണം. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പോയപ്പോൾ ആന അവിടെ ഒരു കുളമുണ്ട്, അതിൽ നിന്ന് വെള്ളം കുടിച്ചിരിക്കണ ചേട്ടൻ കണ്ടില്ല. ആൾ കാണുന്നതിന് മുന്നേ ആന കണ്ടു. ആന അടുത്തെത്തി കുത്തി കൊന്നു. അതുപോലെ വേറൊരു ചേട്ടൻ ഇതേപോലെ തന്നെ സന്ധ്യയ്ക്ക് വന്നപ്പോൾ അദ്ദേഹത്തിനെ എടുത്ത് കൊമ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇറുക്കി എന്നിട്ട് എറിഞ്ഞു. എറിഞ്ഞ സ്ഥലത്തേക്ക് ആന വീണ്ടും എത്തുന്നതിന് മുമ്പേ ആൾക്കാർ വന്നിട്ട് ഒച്ചയെടുത്തു ആ ചേട്ടനെ വലിച്ചുകൊണ്ട് പോയി. അങ്ങനെ ആൾ ഇന്നും കസേരയിലാണ് ജീവിതം ജീവിക്കുന്നുണ്ട്. ആനയുടെ കയ്യിൽ നിന്ന് ഞെരുങ്ങി വാരിയിലൊക്കെ ഒടിഞ്ഞിട്ടാണ് ആൾ ജീവിതത്തിയിട്ട് തിരിച്ചു വന്നത്. പിന്നെ ഈ വയനാട്ടിൽ ഇതുപോലെ ഒരു ചേച്ചീനെ ജോലി കഴിഞ്ഞ് പോയതാണ്. കടുവ തിന്നിട്ട് ഭക്ഷിച്ച് അതൊന്നും കാണാൻ പോലും അവരുടെ മക്കൾക്കോ നാട്ടുകാർക്കോ ആർക്കും കാണാൻ പോലും പറ്റാത്ത തരത്തിലുള്ള രൂപത്തിലായിരുന്നു അവർ കിടന്നിരുന്നത്. അതൊക്കെ ഒരുപാട് മനസ്സിനെ, കാരണം നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. കാരണം അവർക്ക് ഒന്ന് വെളിയിൽ ഇറങ്ങാൻ, ഓരോരുത്തർ പറയണേക്കണം, വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഒരു ഒച്ച കേട്ടാൽ അവർക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, സുരക്ഷിതമായ വീടില്ല, മതിയായ സാധനങ്ങളില്ല, വിറകെടുക്കാൻ കാട്ടിൽ പോകാൻ പറ്റുന്നില്ല, ഉണ്ടാക്കിയ കൃഷിയിൽ നിന്ന് ആദായം കൈപ്പറ്റാൻ പറ്റുന്നില്ല, പുറം ലോകത്തായിട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനെല്ലാത്തിനും രക്ഷയായിട്ട് അധികാരികൾ, ഞാൻ ഒരു പാർട്ടിയും പറയുന്നതല്ല, ഞാനും ഒരു പാർട്ടിയുടെ ഒരു ഭാഗമാണ്, ഒരു അനുഭാവിയാണ്. പക്ഷേ ഇപ്പോൾ ഭരണ പാർട്ടി ഏത് ഒരു പാർട്ടിയെയും പറ്റി പറയുന്നതല്ല, ഗവൺമെൻറ്റിനേക്കാളും കൂടുതൽ വനംവകുപ്പാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. എത്രയും വേഗം ഞാനൊരു സാധാരണക്കാരി ഒരാളാണ്. ഞാൻ എൻ്റെ ഒരു അപേക്ഷയാണിത്. നമ്മളെപ്പോലെ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്, മനുഷ്യരാണ്. വന്യമൃഗങ്ങൾ മൃഗങ്ങളാണ്, മൃഗങ്ങളെ നമ്മൾ സംരക്ഷിക്കണം, മൃഗങ്ങളെ നമുക്ക് വേണം, നമ്മൾ സ്നേഹിക്കണം. പക്ഷെ നമ്മുടെ സഹോദരങ്ങളെ കടിച്ചു കീറി വെറുതെ മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ച് അവർ വന്യമൃഗങ്ങളാൽ ചവറ് പോലെ കൊല്ലപ്പെടുന്നത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നമുക്കാർക്കും കഴിയുന്നില്ല. അധികാരികൾ എത്രയും വേഗം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യണം. ഒന്നില്ലേ അവർക്ക് വെളിയിലിറങ്ങാൻ പറ്റില്ലേ, അവർക്ക് വേണ്ട ഭക്ഷണ കാര്യങ്ങളൊക്കെ ഒന്ന് എത്തിക്കണം. അവരുടെ മക്കൾക്ക്, കുഞ്ഞു കുട്ടികൾ സ്കൂളിൽ പോകുന്നത് എന്തോർത്തോണ്ടാ. ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടു, അവർ പറയണ നിസ്സാരമായിട്ടാണ് പറയുന്നത്. ആന 5 മണിയാകുമ്പോൾ അവിടെ വരും. ആ കുഞ്ഞുങ്ങളൊന്ന് വയലിൽ കളിക്കാൻ പാടത്ത് കളിക്കാൻ പോകാൻ പറ്റില്ല, അയൽ വീട്ടിട്ടൊന്നും പോകാൻ പറ്റില്ല, ആന കടുവയൊക്കെ ഉള്ള സ്ഥലത്ത്. അത്രയ്ക്കും നമുക്കൊന്നും ഇവിടെ ഞങ്ങൾ ഈ മുറ്റത്തിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളാ വഴി പോകുന്നു, നമുക്ക് എന്താ പേടിക്കാനുള്ളത്? അവരുടെ അവസ്ഥ അതല്ല. അങ്ങനെ ഒരുപാട് പേരിപ്പോൾ ആറളം ഫാമിൽ തന്നെ 10-16 പേര് ആനേനെ കൊണ്ട് മാത്രം കൊല്ലപ്പെട്ടു. വയനാട് കടുവ ആന മത്സരമാണ്. അപ്പോൾ കുഞ്ഞു മക്കൾ പഠിക്കാൻ പോകണ്ടേ? അധികാരികൾ എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക. മനുഷ്യജീവന് പുല്ലുവില ഇല്ലാതെ, പുല്ലുവില ആവരുത്. മനുഷ്യജീവൻ വിലപ്പെട്ടതാണ്. നമ്മളെപ്പോലെയുള്ള സഹോദരങ്ങളാണ്, അവരെ രക്ഷിക്കണം. പിന്നെ ആനമതിൽ അങ്ങനെ കേട്ടു. ആനമതിൽ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഒരു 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 ബൗണ്ടറി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടുന്നു. ഒരു വലിയ ബൗണ്ടറി വേണം. ഒരു ആനമതിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ആനമതിൽ അതിന്റെ നിർമ്മാണം തുടങ്ങി, പക്ഷെ അത് പകുതി ഇത് കുറച്ചെങ്ങാണ്ടായിട്ട് നിർത്തി വെച്ചേക്കും. എത്രയും പെട്ടെന്ന് ആനമതിലിന്റെ കാര്യങ്ങൾ ചെയ്യണം. ഇതൊരു റീച്ചിന് വേണ്ടി ഒന്ന് റീച്ച് കിട്ടോ കിട്ടാതെ അതിന് വേണ്ടി പറയുന്നതല്ല. മനസ്സ് തകരാൻ പറ്റുന്നില്ല. ഓരോ ന്യൂസ് കാണുമ്പോൾ ഞെട്ടിപ്പോവുക. ഒരു കുഞ്ഞുങ്ങൾക്ക്, വയസ്സായവർക്ക് ആർക്കും ഇത് പറ്റുന്ന നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. വലിയ ആനമതിലിന് വേണ്ടിയിട്ട് സർക്കാർ, ഗവൺമെൻറ് എത്രയും വേഗം അവർക്ക് ചെയ്തു കൊടുക്കണം. ഇനിയും മരണം കേൾക്കാൻ പറ്റുന്നില്ല. എത്രയും വേഗം ഒരു ആനമതിൽ ഉണ്ടാക്കി കഴിയുന്നവരെ അവരെ ഹെൽപ്പ് ചെയ്യണം ദയവായിട്ട്. ഓൺലൈൻ ക്ലാസ് ആണല്ലോ, കുഞ്ഞുങ്ങൾ വെളിയിട്ട് ഇറങ്ങരുത്. എനിക്ക് ഇവിടെ നിന്നിട്ട് പേടിയാവുകയാണ് കേട്ടിട്ട്. അപ്പോൾ ആനമതിൽ വലിയതായിട്ട് അത്രയും ബിൽഡപ്പ് ചെയ്ത് വളരെ ശക്തമായിട്ടൊരു ആനമതിൽ ഉണ്ടാക്കണം. ചുറ്റും അതിൽ അവരെല്ലാവരും താമസിക്കണം. അവർക്ക് കൃഷി ചെയ്യാനുള്ള എല്ലാ സൗകര്യം, അതുങ്ങൾക്ക് സമാധാനം. ആ അച്ഛനും അമ്മയും ചവിട്ടി അരക്കപ്പെട്ടില്ല. എനിക്കത് കണ്ടിട്ട് ആ കാഴ്ച കണ്ടവരെന്നാണ് ആ അച്ഛനും അമ്മയും ഓടാൻ പോലും പറ്റിയില്ല. ഓടാൻ പോലും അതുങ്ങൾക്ക് പറ്റിയില്ല ആന വന്നപ്പോൾ. ആനേനെയൊക്കെ നമുക്കിഷ്ടം, പക്ഷെ ഒരു മൃഗവും മനുഷ്യനും വേർതിരിവല്ല. മനുഷ്യജീവന് നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. അവർ ചാവാൻ പാടില്ല, മരിക്കാൻ പാടില്ല. അപ്പോൾ ആന മതിലിന്റെ കാര്യത്തിലൊരു തീരുമാനം വേണം. എത്രയും വേഗം അതിനൊരു വഴി കണ്ടെത്തണം സർക്കാർ. ഞാൻ അത്രയും പറയും. എനിക്ക് എന്താ പറയണ്ടേ, ആരോടാ പറയണ്ടതെന്നല്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ, ഭരണാധികാരികളെ, നിങ്ങൾ ആനമതിൽ എത്രയും വേഗം ചെയ്യണം. അവിടെ പെട്ട പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സുരക്ഷ നിങ്ങളെപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങൾ ആനേനെ കാണുമ്പോൾ നിങ്ങളാരും കുറ്റപ്പെടുത്തുന്നതല്ല, പലരും പറഞ്ഞ വീഡിയോയിലുള്ളത്, ആനേനെ കാണുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഓടിക്കുക, പിന്നെ പോവുക. എന്ത് സുരക്ഷയുണ്ട് അവർക്ക്? കാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് മാത്രം അതുങ്ങൾക്ക് പലരും രക്ഷപ്പെടുന്നുണ്ട്. ഞാനൊക്കെയാണെങ്കിൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം ഒരു ആന വന്നാൽ എങ്ങനെ പോകണം എന്നൊന്നും നമുക്കറിയില്ല. ഞാൻ തളർന്നു പോകും. അവിടെയുള്ള ആൾക്കാരായതുകൊണ്ട് ഓടി പലരും രക്ഷപ്പെട്ടിട്ടുണ്ട് കടുവയിൽ നിന്നൊക്കെ.
അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആനമതിൽ, എനിക്ക് ആനമതിൽ അതാണ് ഏറ്റവും വലിയ നല്ലത്. കാരണം പെട്ടെന്ന് അവർക്കൊരു അതിജീവനം നമ്മൾ സാധാരണ നാട്ടിലേക്ക് വന്നിട്ട് അവർക്ക് പറ്റില്ല. അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ ഒരുപാട് സുരക്ഷ, വളരെ ബന്ധമായിട്ട് സുരക്ഷ അവർക്ക് കൊടുക്കണം. ദയവായൊരു അപേക്ഷയാണ്. നമ്മുടെ സഹോദരങ്ങളാണ്, അവരുടെ ജീവൻ പുല്ല് വിലയുള്ളതല്ല. അവരുടെ ജീവൻ രക്ഷിക്കണം. അവരുടെ ജീവൻ ഇങ്ങനെ നശിക്കാനുള്ളതല്ല. മനുഷ്യരാണ്. വെറുതെ എന്താ പറയുക, എനിക്ക് പറയാനറിയില്ല. വെറുതെ ഉറുമ്പ് മരിക്കുന്ന പോലെ മനുഷ്യർ ചാവാൻ പറ്റില്ല. വേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഏറ്റവും ഇന്ന് ഇപ്പോൾ സമകാലികമായിട്ട് ഏറ്റവും വലിയൊരു പ്രശ്നം ഇതാണ്. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തോന്നുന്ന ഇതാണ്. എത്രയും വേഗം അത് പറയാൻ പ്രിയപ്പെട്ട സർക്കാരെ, ഗവൺമെൻറ്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ, നിങ്ങളാ പാവങ്ങളെ രക്ഷിക്കുക. നിങ്ങളെ കൊണ്ടാവുന്നത്, ഞങ്ങളെ കൊണ്ടാവാൻ പറ്റും. ഞങ്ങളാണെങ്കിൽ അവർക്ക് വേണ്ടതിൽ ഒരു ചെറിയ പങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ ചെയ്യാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല എന്നാലും. നന്ദി.